പഴയ നിയമത്തിൽ കൃപ നമുക്ക് കാണുവാൻ സാധിക്കുമോ? എബ്രഹാമിക് ഉടമ്പടിയും Christ വിലുള്ള പുതിയ ഉടമ്പടിയും തമ്മിൽ നല്ല ഒരു പാരലലിസം ഉണ്ടോ? നിങ്ങൾ അവസാനം വരെ കാണണം. കാരണം അവസാനമായിരിക്കും എബ്രഹാമിക് ഉടമ്പടിയിലുള്ള മൂന്ന് പ്രത്യേക ആസ്പെക്റ്റുകൾ, കാര്യങ്ങൾ എങ്ങനെയാണ് Christ വിലൂടെ പരമമായി നിവൃത്തിയാകുന്നതെന്ന് ഞാൻ പങ്കുവയ്ക്കാം. So let's get started. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ബൈബിൾ എക്സ്പോസിഷൻ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ ഒരു സന്ദേശവുമായിട്ട് ചേർന്ന് പഠിക്കാവുന്ന മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ മുകളിൽ കാർഡ്സിലുമൊക്കെ തന്നെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ചിലർ കരുതും കൃപ എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. പക്ഷേ പഴയ നിയമത്തിൽ അനേക സ്ഥലങ്ങളിൽ കൃപ നമുക്ക് കാണാം. അതിലൊന്നാണ് എബ്രഹാമിക് ഉടമ്പടി. ഈ എബ്രഹാമിക് ഉടമ്പടിയും Christ വിലുള്ള പുതിയ ഉടമ്പടിയും തമ്മിൽ നല്ല ഒരു പാരലലിസമുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ആൻഡ് അതിൽ ദൈവം തന്നെത്താനെ താഴ്ത്തി എബ്രഹാമിനോടുള്ള സ്നേഹവും വിശ്വസ്തതയും ഒക്കെ കാണിക്കുവാൻ ദൈവം സ്വയം താഴ്ത്തി humble ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയമാവുമോ? ശ്രദ്ധിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിലാണ് ഈ എബ്രഹാമിക് ഉടമ്പടി സ്ഥാപിക്കുന്നതായിട്ടുള്ള രീതിയിൽ നമ്മൾ കാണുന്നത്, അത് തുടക്കം വെക്കുന്നത്. ദൈവം എബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുകയാണ്. എബ്രഹാമിന് ദൈവം ഒരു മകനെ കൊടുക്കും, എണ്ണിത്തീരുവാൻ പറ്റാത്ത വിധത്തിലുള്ള സന്തതികളെ കൊടുക്കും. എന്നിട്ട് മിസ്രയീമിലെ നദി മുതൽ യൂഫ്രട്ടീസ് നദി വരെയുള്ള ദേശം എബ്രഹാമിൻ്റെ സന്തതികൾക്ക് ദാനമായി ദൈവം നൽകുമെന്ന്. ഇതെല്ലാമാണ് ആ ഉടമ്പടിയിൽ വരുന്നത്. പക്ഷേ ആ ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആ കാലങ്ങളിൽ ഉടമ്പടികൾ സ്ഥാപിക്കുന്നത് രക്തം ഉപയോഗിച്ച, ഏതെങ്കിലും മൃഗങ്ങളുടെയൊക്കെ രക്തം ഉപയോഗിച്ചായിരുന്നു ഉടമ്പടികൾ സ്ഥാപിക്കുന്നത്. ആ ഏൻഷ്യൻ്റ് സുസറൈനിറ്റി കവനനിൽ, അതായത് അന്നത്തെ കാലത്തെ ഉടമ്പടികൾ സ്ഥാപിക്കുമ്പോൾ ഏതെങ്കിലും ഒരു അധികാരിയോ രാജാവോ മറ്റൊരു രാജാവിനെ തോൽപ്പിക്കുമ്പോൾ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഇൻഫീരിയർ പാർട്ടി, അതായത് ഏത് രാജാവിനെയാണോ മറ്റൊരു ശക്തനായിട്ടുള്ള രാജാവിൽ തോൽപ്പിച്ചത്, അപ്പം ആ തോറ്റ രാജാവ് തന്നെക്കാട്ടിലും ശക്തനായിട്ടുള്ള ആ രാജാവിനോട് ഒരു പ്രതിജ്ഞ എടുക്കണം. അപ്പോൾ ഈ മൃഗങ്ങളെയൊക്കെ അറുത്ത് അതിൻ്റെ നടുവിലൂടെ താൻ നടന്ന് താൻ തന്നെ ആരാണോ തോൽപ്പിച്ച രാജാവ്, ആ ശക്തനായിട്ടുള്ള രാജാവിനോട് ഒരു പ്രതിജ്ഞ എടുക്കണം. താൻ പറയുന്നത്, ഈ ഉടമ്പടി പ്രകാരം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ ശക്തനായിട്ടുള്ള രാജാവിനോട് ഞാൻ നിർവഹിക്കുന്നില്ല എങ്കിൽ ദൈവങ്ങൾ എന്നോട് ഈ മൃഗങ്ങൾ കിടക്കുന്നത് പോലെ തന്നെ ചെയ്യട്ടെ. അങ്ങനെ ഒരു പ്രതിജ്ഞ താൻ എടുക്കും. ഇവിടെ ഉൽപ്പത്തിയുടെ പുസ്തകം 15-ാമത്തെ അധ്യായം 17-ഉം 18-ാമത്തെ വാക്യത്തിലാണ് ആ ഡ്രമാറ്റിക് സീൻ നിൽക്കുന്നത്. ഒരു പുകയുന്ന അവനും ഒരു കത്തുന്ന ടോർച്ചും ആ പിളർന്ന് കിടക്കുന്ന മൃഗങ്ങളുടെ ഇടയിലൂടെ പാസ് ചെയ്യുകയാണ്.
അവിടെ യഹോവയ ദൈവം ആ പിളർന്നു കിടക്കുന്ന മൃഗങ്ങളുടെ ഇടയിലൂടെ കടന്നു പോകുന്നു. ദൈവമാണ് പ്രോമിസിങ് പാർട്ടി. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആ ഉടമ്പടികൾ ഉണ്ടാക്കുമ്പം ശക്തനായിട്ടുള്ള രാജാവും ഒരു ഡിഫീറ്റഡ് കിങ്, ഒരു തോൽപ്പിക്കപ്പെട്ട രാജാവും, അത് നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ ദൈവമാണിവിടെ പ്രോമിസ് ചെയ്യുന്ന പാർട്ടി. ദൈവം ഒരു പ്രതിജ്ഞ എടുക്കുക, അത് യൂണിലാറ്ററല, അൺകണ്ടീഷണല, യാതൊരു വിധത്തിലും എബ്രാം, ആ സമയത്ത് എബ്രാമാണ്, abraham ആയിട്ടില്ല, എബ്രാമുമായിട്ട് എബ്രഹാമിൻ്റെ പക്ഷത്ത് നിന്ന് ഒരു ഡിമാൻഡും ദൈവം വെക്കാതെ ദൈവം തന്നെ പ്രതിജ്ഞയെടുത്ത ഉടമ്പടി സ്ഥാപിക്കുക. എബ്രാം എന്താണ് ചെയ്തത്? abraham വിശ്വസിച്ചു. ദൈവം സ്വയം താഴ്ത്തി ആ ഇൻഫീരിയർ പാർട്ടി, ആ രണ്ടാമത്തെ സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആ പാർട്ടിയുടെ റോൾ എടുത്തുകൊണ്ടാണ് ആ ഉടമ്പടി സ്ഥാപിക്കുന്നത്. ദൈവം സ്വയം എബ്രഹാമിൻ്റെ മുമ്പാകെ താഴ്ത്തിയാണ് ആ ഉടമ്പടി സ്ഥാപിക്കുന്നത്. Christ വിലുള്ള ആ പുതിയ ഉടമ്പടിയുടെ ശക്തമായിട്ടുള്ള ഒരു മോഡൽ, ഒരു നിഴലാണ് ആ പഴയ നിയമത്തിലെ abrahamic ഉടമ്പടി. പുതിയ ഉടമ്പടിയിൽ യേശു കർത്താവിനെ ദൈവം, പിതാവാം ദൈവം നമുക്ക് വേണ്ടി നൽകിത്തരികയാണ്. ആ ക്രൂശ് മരണം, ആ ഹീനമായിട്ടുള്ള മരണം അനുഭവിച്ച് മാനവജാതിക്ക് വേണ്ടിയുള്ള രക്ഷയേകുവാൻ വേണ്ടി ദൈവം യേശുവിനെ നൽകിത്തരികയാണ്. യോഹന്നാൻ 3:16 ദൈവം തൻ്റെ സ്വന്തം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുവാൻ, നശിച്ചു പോകാതെ നിത്യജീവനിലേക്ക് വരുവാൻ ദൈവം യേശുവിനെ നൽകുന്നു. ഫിലിപ്പിയർക്ക് ലേഖനം 2-ാമത്തെ അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഓർപ്പിക്കുന്നത്, യേശു കർത്താവ് സ്വയം താഴ്ത്തി ആ ക്രൂശിൻ്റെ മരണത്തോളം സ്വയം താഴ്ത്തി സമർപ്പിക്കുന്നു. അപ്പോൾ രണ്ട് ഉടമ്പടികൾ നമ്മൾ എടുത്തു നോക്കിയാലും രണ്ടും ദൈവമാണ് തുടക്കമിടുന്നത്. അതൊന്നും മനുഷ്യരുടെ പ്രയത്നം കൊണ്ട് നേടിയെടുക്കുന്നതല്ല. ദൈവം പഴയ നിയമത്തിൽ സ്വയം താഴ്ത്തിയപ്പോൾ പുതിയ ഉടമ്പടിയിൽ, അതായത് പഴയ ഉടമ്പടിയിൽ ദൈവം താഴ്ത്തിയപ്പോൾ പുതിയ ഉടമ്പടിയിൽ യേശു കർത്താവ് സ്വയം താഴ്ത്തുന്നു. രണ്ടിനും വിശ്വാസമാണ് പ്രതികരണം. ആ ഉടമ്പടി നടത്തുമ്പോൾ മറ്റേ പാർട്ടി വിശ്വസിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകം 15:6 റോമർക്ക് ലേഖനം 4:3 ഈ പഴയതും പുതിയ ഉടമ്പടിയിലെ ആ ഒരു പാരലിസം നമുക്കവിടെ കാണാം. വിശ്വാസമാണ് പ്രതികരണമായിട്ട് വരുന്നത് ആ സെക്കൻഡ് പാർട്ടിയിൽ നിന്ന്. പിന്നെ രണ്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് നിർവഹിക്കപ്പെടുന്നത്. എബ്രഹാമിൻ്റെ വിഷയത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം, പുതിയ ഉടമ്പടിയായ Christ വിലൂടെയുള്ള പുതിയ ഉടമ്പടിയിൽ യേശുവിൻ്റെ ആ ത്യാഗം. ഇനിയും ഞാൻ ആദ്യം ഓർപ്പിച്ച എങ്ങനെയാണ് ദൈവം ഇതിനെ മനോഹരമായിട്ടുള്ള രീതിയിൽ വർക്കൗട്ട് ചെയ്ത് വരുന്നതെന്ന് നിങ്ങളൊന്ന് കാണണം. കുറച്ചാൾ മുമ്പ് ഞാൻ ചെയ്ത ഒരു സന്ദേശത്തിൻ്റെ ഒരു ചെറിയ ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കാണണം. എബ്രഹാമിൻ്റെ ഉടമ്പടി, അതായത് ഉൽപ്പത്തി 15 കാണുന്ന ആ ഉടമ്പടി തിരുവെഴുത്തിലുടനീളം നമുക്ക് പല സ്ഥലങ്ങളിൽ നമുക്കത് കാണാം.
ആ ഉടമ്പടിയിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണുള്ളത്. Land, lineage, Lord. അതായത് ഒന്നാമത്തേത് ദേശം. ദൈവം ഒരു പീസ് ഓഫ് റിയൽ എസ്റ്റേറ്റ്, ഒരു ദേശത്തെ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് ദൈവം നൽകുകയാണ്. രണ്ട്, ലീനിയേജ്, അതായത് തലമുറ. എബ്രഹാമിൻ്റെ മകനിലൂടെ ഒരു തലമുറ വരും. അവരെയാണ് നാം ഇന്ന് യഹൂദർ എന്ന് വിളിക്കുന്നത്. പിന്നീട് മൂന്നാമത്തെയാണ് ലോർഡ്, കർത്താവ്. ആ ദേശത്തിൽ നിന്ന്, അവിടെയുള്ള ജനത്തിൻ്റെ ഇടയിൽ നിന്നായിരിക്കും കർത്താവ് വരുവാൻ പോകുന്നത്. ആത്യന്തികമായി ഇതെല്ലാം യേശു കർത്താവിങ്കിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യഹൂദരിലൂടെ ദൈവം കൊടുത്ത പ്രവചനത്തിൻ്റെ നിവൃത്തീകരണമായി എൻറ്റയർ ജൂയിഷ് സിസ്റ്റം, ജുഡായിസം എന്ന് പറയുന്ന ആ ഒരു യഹൂദരുടെ മതത്തിൻ്റെ തന്നെ നിവൃത്തീകരണമായി പിന്നീട് വരുവാൻ പോകുന്ന യേശു കർത്താവിങ്കിലേക്കാണ് അതെല്ലാം വിരൽ ചൂണ്ടിയത്. എങ്ങനെയാണ് ദൈവം മനോഹരമായിട്ട് ആ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്നതെന്ന് അറിയുവാൻ, എങ്ങനെയാണ് പിശാച് ഒരു കൗണ്ടർഫീറ്റ് മതമായ ഇസ്ലാമിനെ ഉണ്ടാക്കി ദൈവത്തിൻ്റെ പദ്ധതിയെ നശിപ്പിക്കുവാൻ നോക്കിയതെന്നും, എങ്ങനെയാണ് ദൈവം മനോഹരമായിട്ട് Christ വിലൂടെയുള്ള ആ പുതിയ ഉടമ്പടി നിർവഹിച്ച് എബ്രഹാമുമായിട്ട് ചെയ്ത മൂന്ന് കാര്യങ്ങൾ അടങ്ങിയ ഉടമ്പടിയിലെ കാര്യം നിർവഹിക്കുന്നത് എങ്ങനെയെന്നറിയുവാൻ ഈ സന്ദേശം നിങ്ങൾ കാണുക. abrahamic ഉടമ്പടിയിലെ ആ ദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉടമ്പടിയുടെ ഭാഗം എങ്ങനെയാണ് Christ വിൻ്റെ 1000 ആണ്ട് വാഴ്ചയുടെ സമയത്ത് നിവർത്തിക്കുന്നതെന്നറിയുവാൻ ഈ സന്ദേശവും നിങ്ങൾ കാണുക. So see you there. Take care. God bless.